ഈ ഇടയ്ക്ക് റിമ കല്ലിങ്ങിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു ഒരു പ്രസ് മീറ്റിൽ വെച്ചിട്ട് വിവാഹത്തിനെ കുറിച്ച്.
ഉം.
അതായത് പുള്ളിക്കാരിക്ക് വിവാഹത്തിന് ശേഷം ഉണ്ടായൊരു റിയലൈസേഷൻ ആയിരുന്നു, ലൈക്ക് ഒരു അവർ തമ്മിൽ, ആഷിഖ് കപൂർ റിമ കല്ലിങ്ങും തമ്മിൽ ജീവിക്കാനായിട്ട് കല്യാണം എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പുള്ളിക്കാരിക്ക് തോന്നിയത്രേ.
ഉം. ഓക്കെ.
അപ്പോ ലൈക്ക് നമുക്കറിയാം, വിവാഹം എന്ന് പറഞ്ഞാൽ രണ്ടുപേര് മാത്രം ഒന്നിക്കുന്ന ഒരു കാര്യമല്ല നമ്മുടെ സൊസൈറ്റിയിൽ.
ഉം.
ഒരുപാട് ബന്ധുക്കളും പാരൻസും രണ്ട് ഫാമിലി ഒന്നിക്കുകയാണ്.
അതെ, ഫാമിലി. ഉം. ഉം.
അവിടെ നമ്മുടെ ഒപ്പീനിയൻ മാത്രം എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ലൈഫ് മാറുകയാണ്, ഭയങ്കരമായിട്ട് ചേഞ്ച് ആവുകയാണ്.
അതെ. ഉം. ഉം.
അതാണ് റിമ ഉദ്ദേശിച്ചത്.
അതെ.
അപ്പോ പക്ഷെ അന്ന് റിമയ്ക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ആണ് വന്നത്.
പക്ഷേ നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ സൊസൈറ്റിയിൽ അത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല.
പോസിബിൾ അല്ല
നമ്മൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് രണ്ട് ഫാമിലി തമ്മിൽ കൂടിച്ചേരുന്നതാണ് കല്യാണം എന്നാണ് നമ്മൾ ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കല്യാണം എന്നാണ്.
സോ നമ്മുടെ ഈ കേരളത്തില് എനിക്ക് തോന്നുന്നില്ല പറഞ്ഞതിനോട് പോസിബിൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും.
ഇല്ല, അത് പോസിബിൾ ആവാത്തത് കൊണ്ടാണ് റിമ പറഞ്ഞത് കല്യാണം എന്നൊരു കാര്യം അവർക്ക് അതിന്റെ നീഡ് ഇല്ലായിരുന്നു എന്ന്, അവർക്ക് ഒരുമിച്ച് ജീവിച്ചാൽ മതി എന്നുള്ളൊരു.
അതെ അതെ അതെ. ഉം. ഉം. അതെ അതെ. കല്യാണം എന്ന് പറയുന്നത് ശരിക്കും ഒരു
ലീഗലി
ലീഗലി ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ മാത്രമുള്ള ഒരു കാര്യം മാത്രമാണ്. ഇപ്പൊ രണ്ടുപേർക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചാലേ പറ്റുള്ളൂ എന്നൊന്നുമില്ല. ഇപ്പൊ നമുക്ക് ലിവിങ് ടുഗദർ ആയിട്ട് ജീവിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഇല്ല, ആൾക്കാരുണ്ട്.
നമ്മുടെ സൊസൈറ്റിയിൽ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ലിവിങ് ടുഗദർ ആയിട്ട് ജീവിക്കുന്നവരുണ്ട്. കല്യാണം എന്നൊരു ഉപാധിയിലേക്ക് പോകാൻ താല്പര്യമില്ലാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അതെ, പക്ഷെ നമ്മുടെ സൊസൈറ്റിയുടെ പ്രശ്നം എന്താന്ന് അവിടെയാണ് അവിടെ ഒരു പ്രശ്നമുള്ളത്.
ഉം.
ഈ ലിവിങ് അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ നാട്ടുകാർക്കോ നമ്മുടെ സൊസൈറ്റിക്കോ പറ്റിയിട്ടില്ല.
ഉം. അതെ, പറ്റില്ല.
അവിടെ ഈ സംസ്കാരം എന്ന് പറയുന്ന ഒരു കാര്യം വരുവാണ്.
ഉം. ഉം. അതെ അതെ.
സൊസൈറ്റി നോക്കി ജീവിക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. ലൈക്ക് നമ്മൾ ജീവിക്കുന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജീവിക്കുന്ന വീട്, നമ്മൾ താമസിക്കുന്ന വീട് നമ്മൾ തൂത്ത് വൃത്തിയാക്കാറില്ലേ, അങ്ങനെ ഒരു പൊതുബോധം ഉണ്ടായിരുന്നാൽ മാത്രം മതി.
ഉം. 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 ഉം.
പക്ഷെ അത് ബാക്കിയുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന രീതിയിലാവരുത്, അത്രേ ഉള്ളൂ.
ഉം. ഉം.
ഇപ്പൊ ലിവിങ് ഇഷ്ടമുള്ളവർക്ക് ലിവിങ് ചൂസ് ചെയ്യാം, വിവാഹം കഴിക്കണമെന്നുള്ളവർക്ക് വിവാഹം കഴിക്കാം, അങ്ങനെ ആവണം.
ഉം. ഉം. പക്ഷെ ഓൾമോസ്റ്റ് ഇപ്പൊ എനിക്ക് തോന്നുന്നു ലിവിങ് ആണ് ഏറ്റവും കൂടുതലെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആർക്കും ഒരു റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാൻ താല്പര്യമില്ല.
അതെ അതെ പ്ലീസ്. അതെ അതെ അതെ.
കാരണം ഒരു പോയിന്റ് കഴിയുമ്പോൾ അവർ തന്നെ ഡിസൈഡ് ചെയ്യും, വേണ്ടെങ്കിൽ വേണ്ട.
വേണ്ട.
ലൈഫ് എനിക്ക് തോന്നുന്നു ഡ്രസ്സ് മാറ്റുന്ന പോലത്തെ ഒരു
അതെ, എല്ലാത്തിനും നെഗറ്റീവും പോസിറ്റീവ് വശമുണ്ട്.
പോസിറ്റീവ് ആണ്. കാരണം എനിക്ക് പേഴ്സണലായിട്ടും എനിക്ക് കുറെ ഫ്രണ്ട്സ് സർക്കിളിലാണെങ്കിലും ഞാൻ നോക്കുന്നത് ഡ്രസ്സ് മാറ്റുന്ന പോലെയാണ്.
ഉം, ഉറപ്പായിട്ടും. ഉം.
കാരണം ഓ, ഇത് വേണ്ടേ, ഓക്കെ ഇത് വേണ്ട, അഴിച്ചു കളഞ്ഞേക്കാം, ആ ഒരു മോഡലാണ് എനിക്ക് തോന്നുന്നത്. കാരണം
ഒന്ന്, ഇപ്പൊ കമ്മിറ്റ്മെന്റ്സ് പേടിയുള്ളവരാണ് യുവതലമുറയായിട്ടാണ് എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരുപാട് പേർക്ക് കമ്മിറ്റ്മെന്റ് ഇഷ്യൂസ് ഉണ്ട്.
അതെ അതെ. ഉം ഉം. അതെ അതെ.
അപ്പൊ അവർക്ക് ഒരു റിലേഷൻഷിപ്പ് എന്നുള്ളൊരു ടാഗ് വെച്ചിട്ട് മുന്നോട്ട് പോകാൻ ഭയങ്കര പേടിയാണ്.
പേടിയാണ്.
അപ്പൊ അത് അങ്ങനെയുള്ളവർ കല്യാണത്തിനെ പറ്റിയൊന്നും ചിന്തിക്കാറില്ല.
ഉം.
പിന്നെ ഉള്ളത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ടോക്സിക് റിലേഷനിൽ നിന്ന് പുറത്ത് വരുമ്പോൾ അതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്.
ഇഷ്യൂസ്. ഉം
ലൈക്ക് ഒരു ഡിവോഴ്സ് കിട്ടാൻ തന്നെ നമുക്കൊരു 1 ഇയർ കൂടുതലാവും.
ഉം. അതെ.
ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നമുക്ക് ഡിവോഴ്സ് തന്നില്ലെങ്കിൽ അതിന്റെ പിറകെ പോകേണ്ടി വരും.
മ്യൂച്വൽ വേണം. മ്യൂച്വൽ ആവണം.
പക്ഷേ ഇപ്പം ലിവിങ് ആണെങ്കിൽ അവർ തമ്മിൽ ചേർന്ന് പോകുന്നില്ല എന്ന് മനസ്സിലായാൽ അവർക്ക് നിർത്താം.
ഒന്നും വേണ്ട. ഉം ഉം ഉം.
പക്ഷെ അവിടെ ഉള്ളൊരു കാര്യം ഇതാന്ന് വെച്ചാൽ കമ്മിറ്റ്മെന്റ് ഇല്ലാത്തത് കൊണ്ട് ഇത് മിസ്യൂസ് ചെയ്യുന്നവരുണ്ട്.
കമ്മിറ്റ്മെന്റ് ഇല്ല. ഉം.
ലൈക്ക് യൂസ് ആൻഡ് ത്രോ പോലെ അത് ചെയ്യുന്നവരുണ്ട്.
അതാണ്. അതെ. അത് കുറെ പേര് അങ്ങനെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റിലേഷൻഷിപ്പിൽ കമ്മിറ്റ്മെന്റ്സ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ, ഓക്കെ,
സോ കമ്മിറ്റ്മെന്റ്സ് ഇല്ലാണ്ട് നമ്മൾ എന്തിനാണ് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
പറ്റില്ല. അതുകൊണ്ടാണ് അവർ റിലേഷൻഷിപ്പ് ടാഗ് ലൈൻ കൊടുക്കാതെ.
ഉം ഉം.
ഇപ്പൊ കുറെ സംഭവങ്ങളുണ്ടല്ലോ, സിറ്റുവേഷൻഷിപ്പ് എന്തൊക്കെയോ ഉണ്ടല്ലോ.
സിറ്റുവേഷൻഷിപ്പ്, ആ കുറെ കുറെ ജെൻസി വേർഡ്സുകൾ ഇപ്പൊ ഉണ്ട്.
ആ യാ, അപ്പം പക്ഷെ എല്ലാത്തിലും റിലേഷൻ പോലെയാണ് അവർ പോകുന്നത്.
ഉം. അതെ അതെ അതെ.
പക്ഷെ പേരില്ല. കാരണം എന്താ, അവർക്ക് ഇവിടുന്ന് അടുത്തതിലോട്ട് പോകണം, ലൈക്ക് ഇത് എൻഡ് ചെയ്യണം.
ഉം. പോണം പോണം പോണം.
എൻഡ് ചെയ്യാൻ അവിടെ കമ്മിറ്റ്മെന്റ്സ് അവരെ അനുവദിക്കുക കുറച്ച് പാടായിരിക്കും.
ഉം. അതെ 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 അതെ.
ബ്രേക്കപ്പ് ഇതൊക്കെ ഉണ്ട്, എന്നാലും കമ്മിറ്റ്മെന്റ്സ് വരുമ്പോ അത് വേറെ തന്നെ ഒരു കാര്യമാണ്.
ഉം. അതെ അതെ.
അത് പേടിച്ചിട്ട് ഇവര് റിലേഷൻഷിപ്പ് ടാഗ് കൊടുക്കത്തില്ല.
ഉം.
കല്യാണത്തിലോട്ട് പോവാനും പേടിയായിരിക്കും.
അതെ അതെ. കല്യാണത്തിലേക്ക് പോവാനുള്ള പേടിന്നല്ല എനിക്ക് തോന്നുന്നത്. ആക്ച്വലി ഇത് യൂസ് ആൻഡ് ത്രോ പോലെയാണ് എനിക്ക് തോന്നുന്നത്.
അയ്യാ,
കാരണം എന്താ വെച്ചാൽ ഒരു കമ്മിറ്റ്മെന്റ്സും ഇല്ല, ഒന്നും ഇല്ലാണ്ട് കുറച്ചു നാൾ ഒരാളുടെ കൂടെ ജീവിച്ചു, then വേണ്ട, അത്ര അങ്ങനെ പോയിട്ട്.
ഉം. ആണ്. Depends on their minds, like അവരുടെ പേഴ്സ്പെക്റ്റീവ്, അവർക്ക് ഇഷ്ടമാണ്.
ചിലര് അത് ഉം ആ
ലൈക്ക് അതാണ് അവരുടെ ഇഷ്ടമെങ്കിൽ നമുക്കതിൽ ജഡ്ജ് ചെയ്യാൻ ഉള്ള ഒരു റൈറ്റും ഇല്ല.
ജഡ്ജ് ചെയ്യാൻ പറ്റും, ജഡ്ജ് ചെയ്യാൻ പറ്റില്ല, അത് ഓക്കെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ചിലവർ നല്ല രീതിയിൽ തന്നെ പോകുന്നവരുണ്ട്, കുറെ നാൾ ലിവിങ് ആയിട്ട് അതിനുശേഷം കല്യാണം കഴിക്കുന്നവരുമുണ്ട്, ഇല്ല എന്നല്ല.
യാ, ഉണ്ട്.
മൊത്തത്തിൽ ആ ഒരു ഇതിനെ ഞാൻ അടച്ച് പറയുന്നതല്ല.
അടച്ചു പറഞ്ഞ
കാരണം കുറെ പേര് ലിവിങ് ആയവരുണ്ട്, നന്നായിട്ട് ജീവിക്കുന്നവരുണ്ട്, മനസ്സിലാക്കുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അതുപോലെ തന്നെ ഇങ്ങനെയും കുറെ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട് കുറെ ആൾക്കാർ. ഇങ്ങനെ ഒരാൾ ഒരു റിലേഷൻഷിപ്പിൽ ഒരാള് സീരിയസ് ആവുകയും മറ്റാള് സീരിയസ് അല്ലാതെ ഇരിക്കുന്ന ഒരു ടൈമുണ്ട്.
ഉം. ആ, അതാണ് I think എന്താ ഈ മെന്റലി ഭയങ്കരമായിട്ട് ഡൗൺ ആക്കുന്ന ഒരു മെന്റൽ ഹെൽത്തിന് വാല്യൂ കൊടുക്കണം.
ഉം
ലൈക്ക് നമ്മൾ ഈ സൊസൈറ്റി നിൽക്കുമ്പോൾ ഓരോ മനുഷ്യന്റെ മെന്റൽ ഹെൽത്തിനും വാല്യൂ ഉണ്ട്.
ഉം. അതെ അതെ.
അപ്പം അത് ഈ ഒരു ഇങ്ങനത്തെ റിലേഷൻഷിപ്പ് വരുമ്പോഴത്തേക്കും ഒരാൾ ഭയങ്കരമായിട്ട് ഇമോഷണലി ഭയങ്കര ഇൻവോൾവ് ആവും ആ ഒരു റിലേഷനിൽ, മറ്റാൾ വളരെ ഈസി ആയിട്ട് പോവും.
ഇമോഷണലി ഇൻവോൾവ് ആവും. ഉം. അതെ അതെ അതെ.
അപ്പം ഇവരിത് എത്രയൊക്കെ ആദ്യം ഓക്കെ നമ്മൾ തമ്മിൽ ഇത്രേ ഉള്ളൂ, കമ്മിറ്റ്മെന്റ്സ് ഇല്ല എന്ന് എത്രയൊക്കെ പറഞ്ഞാലും ഒരാള് ഇതിൽ ഭയങ്കരമായിട്ട് ഇതാവും.
അതെ. ഉം. അതെ അതെ. ഒരു പോയിന്റിൽ നമുക്ക് അങ്ങനെ തോന്നും, ഒരാൾ എങ്ങനെയാണെങ്കിലും ആ ഒരു ഇതിനകത്തേക്ക് വരാതിരിക്കില്ല.
അതെ,
ഒരു മൊമെന്റിൽ നമ്മൾ വേണ്ടാന്ന്, അല്ലെങ്കിൽ പിന്നെ ഇത് സ്ഥിരം ഈ ഒരു തൊഴിലും കൊണ്ട് നടക്കുന്ന ഒരു ആളാണെങ്കിൽ ഓക്കെ.
ഇല്ല, ഒരിക്കലല്ല. അല്ല, ഇമോഷൻസ് ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല.
ഇമോഷൻസ് ഉണ്ടാവരുത്.
ലൈക്ക് അവർക്ക് കമ്മിറ്റ്മെന്റ്സിന്റെ ആവശ്യമില്ല.
അതെ, ഇമോഷൻസ് മാത്രമല്ല, ഇതിപ്പോ സ്ഥിരമായിട്ട് ഈ ഒരു സാധനം കൊണ്ടു നടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെ ഫൈൻ, കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ പോയാലും കുഴപ്പമൊന്നുമില്ല.
മനസ്സിലായി അവര്. ഉം. ഇല്ല, അത് അവരുടെ കാര്യം, അവരുടെ ലൈഫ്. പക്ഷെ ആരെ ഹേർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.
ഉം. ഹേർട്ട് ചെയ്യാതിരിക്കുക. പിന്നെ എന്റെ പേഴ്സണൽ വശം നോക്കുമ്പോൾ എനിക്ക് ഈ ഒരു ലിവിങ് ടുഗദർ ഒരു ഇതിനോട് എനിക്ക് താല്പര്യമില്ല.
ഉം ഉം ഉം. താല്പര്യമില്ല. ഓക്കെ.
ഞാനൊരു ഫാമിലി, ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾ അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ആളാണ് ഞാൻ.
മനസ്സിലായി. ഓക്കെ.
സോ ഞാൻ ഒരിക്കലും ആ ഒരു കാര്യം എൻ്റെ ഇതിലേക്ക് വരുമ്പോൾ ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല.
ഓക്കെ.
മറ്റൊരാൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് എന്നെ ബാധിക്കാത്തോടത്തോളം കാലം, അത് എന്നെ എഫക്ട് ചെയ്യാത്തോടത്തോളം കാലം ഞാൻ അതിന് ബോധേഡ് ആളല്ല, എനിക്കതിന് ആവശ്യമില്ല.
ഉം ഉം. ബോതേർഡ് ആവേണ്ട ആവശ്യമില്ല. അത് ഉറപ്പായിട്ടും.
പക്ഷെ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ആ ഒരു കാര്യത്തിനോടോ എനിക്ക് അങ്ങനെ പോകുന്നതോടോ ഈ യൂസ് ആൻഡ് ത്രോ മെത്തേഡിനോടോ മേ ബി എൻ്റെ മെന്റാലിറ്റി കൊണ്ടോ എൻ്റെ അത്രയും ഞാൻ അത്രയും പ്രോഗ്രസീവ് അല്ലാത്തോണ്ടായിരിക്കും.
ഉം. താല്പര്യമില്ല.
I don't know, ഞാൻ മേ ബി പ്രോഗ്രസീവ് അല്ലാത്തോണ്ടായിരിക്കും എനിക്ക് അതിനോട് വലിയ താല്പര്യം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല.
മേ ബി എൻ്റെ ഒരു ഇതില് എനിക്കും വിവാഹം കഴിച്ച് എനിക്കൊരു ഫാമിലി ലൈക്ക് ആ ഒരു സംഭവം ഇഷ്ടമാണ്.
ഉം. ഉം.
ഹസ്ബൻഡ്, കുട്ടികൾ, അങ്ങനെ ജീവിക്കുന്ന ഇഷ്ടമാണ്.
ഉം.
പക്ഷെ ഞാൻ പറയുന്നത് ലിവിങ് എനിക്ക് താല്പര്യമുണ്ട്.
ഉം.
അങ്ങനെയല്ല, ഇപ്പൊ ഞാൻ വിവാഹം ചെയ്യാൻ പോകുന്ന ആളുടെ കൂടെ ജീവിക്കുന്നതിനോട് പ്രശ്നമില്ല.
ഉം. ഇല്ല ഇല്ല.
കമ്മിറ്റ്മെന്റ് ഉള്ള റിലേഷൻഷിപ്പിന്റെ കാര്യമാണ്.
ആ കമ്മിറ്റ്മെന്റ്സ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
അതിന് ലിവിങ് ചെയ്ത് അത് ലിവിങ്ങിനോട് എനിക്ക് യാതൊരു എതിർപ്പില്ല.
ഉം.
കാരണം ഒന്നാമത്തെ കാര്യം, നമ്മളിപ്പോ ഒരാളെ പ്രണയിക്കുന്നു വിചാരിച്ചു, ആ കാണുന്ന ആളല്ല വീട്ടിലുള്ള ആള്.
ഉം. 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 ഉം.
നമ്മൾ ഒരുമിച്ച് ജീവിക്കുമ്പോ ആള് വേറെ തന്നെയാണ്.
ഉം. ഉം. ഉം.
അതൊരു കല്യാണത്തിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്. അയാളുടെ ഫ്ലോസ് നമുക്ക് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അതിന്റെ പിറകെ വള്ളിയോടെ വള്ളിയാണ്.
അതെ അതെ. അതെ അതെ. പക്ഷെ അതിനൊരു കാര്യമുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു അറേഞ്ച് മാരേജ്, ഇപ്പൊ ലവ് മാരേജിനാണെങ്കിൽ നമുക്ക് സമയം കിട്ടും, നമുക്ക് ഒരാളെ മനസ്സിലാക്കാനുള്ള സമയം കിട്ടും.
അതെ അതെ. ആ, അതെ അതെ, ഉറപ്പായിട്ടും.
ഈ ഒരു ഇഷ്യൂസ് വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറേഞ്ച് മാരേജ് എന്നുള്ള ഒരു കേസിലേക്ക് എടുക്കുമ്പോഴാണ് ഈ ഒരു ഇഷ്യൂസ് വരുന്നത്.
ആ. ഉം.
അതിനു മുമ്പ് പല വീട്ടുകാരും ഒരു പ്രപ്പോസൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 3-4 മാസം സമയം കൊടുക്കുകയുള്ളൂ.
ഉം.
അതാദ്യം മാറ്റുക.
അതെ അതെ.
ഒരു മിനിമം ഒരു 1 ഇയർ എങ്കിലും നമുക്ക്.
അതെ, പല വീട്ടിലും കേട്ടിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ എനിക്കറിയാം, എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ അവർക്കൊന്നും ടൈം കൊടുക്കുന്നില്ല.
ഉം. ഉം.
അവരിതുപോലെ സമയം ചോദിക്കുമ്പോൾ അവർ പറയും പറ്റില്ല പറ്റില്ല, കല്യാണം ഉറപ്പിച്ചിട്ട് കറങ്ങി നടക്കുക, നാട്ടുകാരെന്താ പറയാ, അപ്പൊ 2 മാസം ടൈം തരും എന്നേ ഉള്ളൂ.
ഉം. ഉം. അതെ അതെ. ഉം. ഉം.
ആ 2 മാസത്തിനുള്ളിൽ ഇവർക്ക് റിസപ്ഷന്റെ ഡ്രസ്സ് എടുക്കാനും മണ്ഡപം ബുക്ക് ചെയ്യാനും മാത്രമേ സമയമുള്ളൂ.
ഉം. അതെ അതെ. സമയമുള്ളൂ. പക്ഷെ അതെ അതെ.
ഇതിനിടയിൽ ഫോണിൽ സംസാരിച്ചാ സംസാരിച്ചു.
പക്ഷെ നമ്മളൊക്കെ എന്റെയൊക്കെ ഒരു കേസ് വരുമ്പോ ഞാൻ നമുക്ക് സമയമുണ്ട്. നമ്മൾ ഒരു വൺ ഇയർ ഒക്കെ ഒരു ടൈം എടുത്തിട്ട് തന്നെയാണ് നമ്മൾ അതിന് ഒന്ന് പ്രിപ്പയർ ആവണം.
അതെ, ഉറപ്പായിട്ടും.
ആളെന്താണ്, ആളുടെ ക്യാരക്ടർ എന്താണ്, ആൾ എന്ത് കാര്യത്തിൽ ദേഷ്യപ്പെടും, എന്ത് കാര്യത്തിൽ സെൻസിറ്റീവ് ആണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം.
ഉം.
പിന്നെ ഏറ്റവും വലിയൊരു സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് ഫാമിലി.
ഉറപ്പായിട്ടും അതാണ് കല്യാണത്തിലെ ഏറ്റവും എല്ലാരും പേടിക്കുന്ന വേറൊരു സംഗതി.
അതെ, ഏറ്റവും പേടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഫാമിലി വേണം, വേണ്ടാന്നല്ല പറയുന്നത്, ഫാമിലി വേണം.
ഉം. ഉം. ഉം.
കാരണം പക്ഷെ ഒരു ലിമിറ്റ് ഉണ്ട് എല്ലാത്തിനും.
അതെ, നമുക്കൊരു ലൈഫ് ഉണ്ട് കല്യാണത്തിന് ശേഷം.
അതെ അതെ
അതിനുള്ള സ്പേസ് അവര് കണ്ടറിഞ്ഞ് തരണം.
അതെ അതെ. നമ്മൾ എപ്പോഴും നമ്മൾ ചോദിച്ച് മേടിക്കാൻ, ഇപ്പോ ഗേൾ ആണെങ്കിലും ബോയ് ആണെങ്കിലും അവര് ആ ഒരു സ്പേസ്, ഇപ്പൊ പെൺകുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ അമ്മമാർ ഒരുപാട് പല ഫാമിലിയിലും ഉള്ള ഒരു ഇഷ്യൂസ് എന്ന് പറയുന്നത് ഈ ഫാമിലി ഇടപെടുമ്പോഴാണ് അവിടെ ഒരു വഴക്കുണ്ടാവുന്നത്.
ഉം. ഉം. അതെ അതെ.
അല്ലെങ്കിൽ ഹസ്ബൻഡും വൈഫും തമ്മിൽ പറഞ്ഞു തീർക്കാവുന്ന പക്ഷെ പല ഇഷ്യൂസും ഉള്ളൂ, ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടാവുള്ളൂ.
ഉം.
പക്ഷെ ഇതൊരു ഫാമിലി ഇൻവോൾവ് ചെയ്യുമ്പോൾ അത് വലിയൊരു കേസിലേക്ക് പോകുന്നുണ്ടാവും.
ഉം. ഉം. അതെ.
അപ്പോൾ ഇപ്പൊ പെൺകുട്ടികളുടെ ആണെങ്കിലും ആൺകുട്ടികളുടെ ആണെങ്കിലും ഇടപെടാതിരിക്കുക.
ആൺകുട്ടികളാണെങ്കിലും. അതെ.
എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് പറഞ്ഞു തീർക്കുക.
ഉം.
അത്ര വലിയൊരു കേസ് വരുമ്പോൾ മാത്രം ഇൻവോൾവ് ചെയ്താൽ മതി എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
അതെ, ഉറപ്പായിട്ടും.
ഫാമിലി അധികം ഇൻവോൾവ് ചെയ്യാതിരിക്കുമ്പോൾ തന്നെ പാതി പ്രശ്നങ്ങളും ലൈഫിൽ ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ സമയം കൊടുക്കുക, സമയം കൊടുക്കുക.
ഉം.
പിന്നെ കല്യാണം കഴിക്കണ്ടെന്ന് ഞാൻ പറയില്ല.
മനസ്സിലാക്കാനായിട്ട്. കല്യാണം കഴിക്കട്ടെ, ഇഷ്ടമുള്ളവർ കല്യാണം കഴിക്കട്ടെ, അല്ലാത്തൊരു കല്യാണം കഴിക്കാതിരിക്കട്ടെ.
അതെ അതെ അതെ. കുറെ പേര് അവരുടെ ഇതിൽ പറയുന്നുണ്ട്, പേഴ്സ്പെക്റ്റീവിൽ പറയുന്നുണ്ട് കല്യാണം കഴിക്കണ്ട, കൊള്ളില്ല, ഇതാണ് നല്ലത്.
ഉം.
പക്ഷെ കല്യാണം കഴിക്കണവര് കഴിച്ചോട്ടെ.
അതെ, എന്തിനാ ഡീമോട്ടിവേറ്റ്?
അതെ അതെ
ഇനിയിപ്പം കല്യാണം കഴിച്ചിട്ട് അവർക്ക് ഇഷ്ടായില്ലെങ്കിൽ വേണ്ട.
അതെ, വേണ്ട.
ഇപ്പൊ എനിക്ക് ഞാനിതൊക്കെ കൂളായിട്ടാണ് ഇപ്പൊ കാണുന്നത്.
ഉം
അല്ലെങ്കിൽ നമ്മൾ വലിയ ഹാർട്ട് ബ്രേക്കിലോട്ട് പോകും. ഇപ്പൊ എനിക്ക് എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആളുടെ കൂടെ ജീവിക്കാൻ പറ്റാത്ത ഒരാളാണ്, ഒന്ന് ഡിവോഴ്സ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഉം ഉം. അതെ അതെ.
അല്ലാതെ ആളെ ടോളറേറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യം നമുക്കില്ല, ആവശ്യമില്ല.
ടോളറേറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ആ ഒരു ഡിസിഷൻ എടുക്കാനാണ് ബുദ്ധിമുട്ട്.
അതെ, അല്ല അങ്ങനെ ചിന്തിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടിലോട്ട് പോകും.
ഉം ഉം ഉം.
ഇപ്പം ചിലര് വീട്ടുകാർ തന്നെ ഇപ്പം എത്ര മരണങ്ങൾ നടക്കുന്നു, എത്ര ആത്മഹത്യകള്.
അതെ, സ്ത്രീധനം. ഉം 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 ഉം.
വീട്ടുകാർ പറയും, എന്താ മോളെ നമ്മുടെ നാട്ടില് ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല, അങ്ങ് അഭിമാന പ്രശ്നം.
അഭിമാനം.
അത് മനസ്സിൽ നിന്നെടുത്ത് കളയുക.
ഉം.
കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആവുന്നത് ഒരു വലിയ കാര്യമല്ല.
അതെ അതെ. എനിക്ക് അതിലൊരു തോന്നിയൊരു കാര്യം പറയട്ടെ.
ഉം.
അതായത് സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകൾക്ക് ഏറ്റവും വലിയ പാര.
ഉറപ്പായിട്ടും.
സത്യമായിട്ടും പല രീതിയിലും ഏതൊരു ഫീൽഡിലാണെങ്കിലും ഫാമിലിയിലാണെങ്കിലും പോലും സ്ത്രീകളാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പാരയായിട്ട് വയ്ക്കുന്നത്.
പല കാര്യം എടുത്ത് നോക്കിയാൽ, ഇൻസിഡൻസ് എടുത്ത് നോക്കാം. അതെ
ഇൻക്ലൂഡിങ് നമ്മുടെ ഒരു മെൻസ്ട്രേഷൻ ടൈമിൽ വരെ ഒരു പക്ഷെ നമ്മുടെ അമ്മമാരാണ് ഇതിനെ ഏറ്റവും കൂടുതൽ റെസ്ട്രിക്ട് ചെയ്തിട്ടുള്ളൂ, അല്ലെ?
സത്യാണ്.
നമുക്ക് എല്ലാവർക്കും ഓരോ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും.
അതെ, അച്ഛന്മാർക്ക് അധികം ഇതിനെപ്പറ്റി വലിയ ഇതില്ലാത്തോണ്ട് അവരൊന്നും പറയാനും വരില്ല.
ഉം. പറയാൻ വരില്ല. പക്ഷെ അമ്മമാരാണ് ഏറ്റവും കൂടുതൽ, സ്ത്രീകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അമ്മമാരായിരിക്കും.
ഇപ്പൊ ഒരു പെൺകുട്ടി ഡിവോഴ്സ് ആയിട്ട് വന്ന് നിൽക്കുകയാണെങ്കിൽ ഈ നാലാള് കൂടുന്ന കൂട്ടത്തിൽ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നത്.
സത്യാണ്. ഉം.
അവള് ഇതായി. ഇപ്പൊ നമ്മളൊരു കമന്റ് ബോക്സ് തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഏറ്റവും കൂടുതൽ സ്ത്രീകൾ അവിടെ തെറി വിളിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
അതെ, ഉറപ്പായിട്ടും. ഇന്ന് രാവിലെ ഒരു ഇൻസിഡന്റ്, ഒരു പോസ്റ്റ് വന്നു. ഒരു ബാംഗ്ലൂരോ എവിടെയോ ആണ് ഒരു പെൺകുട്ടിയെ രാത്രി
ഉം. ഉം. ഉം.
എവിടെയോ പോയപ്പോഴത്തേക്കും ആരൊക്കെയോ ചേർന്ന് റേപ്പ് ചെയ്ത് കുട്ടിയെ നഗ്നയായിട്ട് റോഡിൽ കൊണ്ടാക്കി.
ഉം. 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 ഉം.
ഞാനത് കണ്ട് ഭയങ്കരമായിട്ട് ഹാർട്ട് ബ്രേക്ക് ആയിട്ടുള്ള ഒരു ന്യൂസാണ്.
ഉം. ഉം.
നമ്മൾ കമന്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ ആദ്യം തന്നെ ഒരു പെണ്ണ് പറയാണ്, ഇവളെന്തിനാ രാത്രി 11 മണിക്ക് അവൾക്ക് എന്താ പണി, മര്യാദയ്ക്ക് വീട്ടിൽ നമ്മൾക്ക് നമ്മളെ സംരക്ഷിക്കാനുള്ള ശക്തിയില്ല, പെൺപിള്ളേര് ദുർബലരാണ്, അപ്പൊ അത് അറിഞ്ഞു വെച്ച് വീട്ടിൽ ഇരുന്നൂടെന്ന് ഒരു സ്ത്രീ പറഞ്ഞതാണ്.
ഉം. അതെ. അതെ. ഉം. അതെ. ഉം. അതെ. നമുക്കാർക്കും ജോലിക്ക് പോകണ്ടല്ലോ.
അല്ല, ഒരിടത്തും ജോലിക്ക് എന്തിനു പോവട്ടെ, പോയാൽ റേപ്പ് ചെയ്യാവൂ, അതിനുള്ള ലൈസൻസ് കൊടുക്കുകയാണ്.
ഉം. ഉം. അതെ അതെ. സ്ത്രീ എന്ന് പറയുമ്പോ അതിനു വേണ്ടി മാത്രമുള്ള ഒരു വസ്തുവാണല്ലോ.
ആ, അപ്പം ഒരു പെണ്ണിന് അവളുടെ ഫ്രണ്ട്സിന്റെ കൂടെ അല്ലെങ്കിൽ കസിൻസിന്റെ കൂടെ ബ്രദറിന്റെ സിസ്റ്റർ പാരൻസിന്റെ കൂടെ ആരുടെ കൂടെ രാത്രി പോവാൻ പറ്റില്ല, പോയാൽ റേപ്പ് ചെയ്യും.
ഉം. ഉം. അതെ അതെ. ആ ഒരു എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
സ്ത്രീകളിത് പറയുന്നത് കാണുമ്പോഴാണ് നമുക്ക് പറയുന്നത് നോർമൽ അല്ല.
അത് സ്ത്രീ, അതെ, പുരുഷന്മാരും പറയുന്നത് അല്ല.
പക്ഷെ നമ്മുടെ നാട്ടിൽ അത് വർഷങ്ങളായിട്ട്.
അതെ.
പക്ഷെ ഈ സ്ത്രീകൾ ഇത് ഇത്രയും അറിവ് വെച്ചിട്ട് ആ കൊച്ച് എന്ത് മെന്റൽ ട്രോമയിലൂടെയാണ് ഇനിയും പോവാൻ പോകുന്നത്
അതെ. അതെ അതെ അതെ. നമ്മുടെ ഫാമിലിയിൽ ഒരു ഇഷ്യൂസ് വരുമ്പോഴാണ് നമുക്കത് സീരിയസ് ആവുള്ളൂ, നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതെ.
നമ്മളിപ്പോ ഒരു പഴഞ്ചൊല്ല് പറയും, ആരാണ്ടമ്മയ്ക്ക് പ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ കാണാൻ നല്ല ശീലാണെന്ന് പറയില്ലേ?
ഉം.
ലൈക്ക് അതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ തന്നെ അതിനെ കുത്തി പറയാൻ മാത്രമേ ആൾക്കാർക്ക് അറിയുള്ളൂ.
അതെ അതെ,
പക്ഷെ ആ കുട്ടി എന്തോരം ട്രോമ അനുഭവിച്ചിട്ടുണ്ട് അതൊന്നും ആർക്കും മനസ്സിലാവില്ല.
അറിയുള്ളൂ.
അത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ
ഇനി അത് കഴിഞ്ഞിട്ട് വരുന്ന കുട്ടി കമന്റ് ബോക്സ് വായിക്കുമ്പോഴുള്ള ഒരവസ്ഥ
അതെ അതെ അതെ. അത് അവള് ആ കുട്ടി എന്ത് എന്ത് അതെ അതെ.
ഇനി എന്ത് ജീവിക്കണം തോന്നിപ്പോ. കാരണം ലൈക്ക് എങ്ങനെ എങ്ങനെ പറയാൻ തോന്നുന്നു മനുഷ്യന്മാർക്ക്.
അതെ. ഈ പ്രത്യേകിച്ച് വിമൻസ് തന്നെ കുറച്ച് അവര് തന്നെ ഒരു സപ്പോർട്ടീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ തന്നെ പാതി പ്രശ്നങ്ങളും തീരുന്നതേ ഉള്ളൂ.
ഉം. അതെ, സത്യം.
പക്ഷെ ആരും തന്നെ അതിന് സപ്പോർട്ടിങ് ആയിട്ട് നിൽക്കില്ല. അതിനും കുറെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനും എല്ലാത്തിനും ഇതും ഫാമിലി ലൈഫ് സ്കെയറി ആയത് തന്നെ ഈ ഒരു കുറച്ച് കാരണങ്ങളും കൂടെ ഉണ്ട്.
കണ്ടുപിടിക്കും. അതെ,
സൊസൈറ്റി എന്ത് വിചാരിക്കും, സൊസൈറ്റി.
സൊസൈറ്റി നോക്കി കംപ്ലീറ്റ്ലി നോക്കി ജീവിക്കാതിരിക്കുക. പക്ഷെ സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ ബേസിക് മാനേഴ്സ് മാത്രം കീപ്പ് ചെയ്യുക, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. കുറച്ചെങ്കിലും മൊത്തത്തിൽ അവോയ്ഡ് ചെയ്യരുത്.
അതെ, നമ്മളൊരു ഇവിടെ ജീവിക്കുന്ന ഒരു പൗരനാണ്.
എന്നാലും നമ്മളിപ്പോ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോ അതെ അതെ,
അപ്പൊ അതിനനുസരിച്ചിട്ട് ആരും ഹേർട്ട് ചെയ്യാതെ അല്ല അതിന്റെ അർത്ഥം.
നമുക്ക് എന്തും ചെയ്യാം എന്നല്ല അതിന്റെ അർത്ഥം.
അതെ, അത് മനസ്സിലാക്കുക.
പക്ഷെ
ഒരു എന്താ പറയാ, മൊത്തത്തിൽ ഡിസോർഡർ ആയിട്ട് പോവരുത് ലൈഫ്.
അതെ അതെ.
ലൈഫ് ഒരു എന്താ പറയാ, നമ്മളിവിടെ ജീവിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ബേസിക് മാനേഴ്സ് മാത്രം കീപ്പ് ചെയ്യുക, ഹെൽത്തി ആയിട്ട് നിൽക്കുക, മെന്റൽ ഹെൽത്ത് നന്നായിട്ട് നോക്കുക, അത്രേ ഉള്ളൂ.
കീപ്പ് ചെയ്യുക. അതെ, അതെ അതെ ഫാമിലി റിലേഷൻ ആണെങ്കിൽ
കല്യാണം മോശമായിട്ടുള്ളൊരു കാര്യമല്ല, പക്ഷെ ഇഷ്ടമുള്ളവര് കല്യാണം കഴിക്കട്ടെ, കല്യാണം കഴിക്കാത്തവര് കുറ്റം പറയാതിരിക്കട്ടെ.
അതെ അതെ അതെ, കല്യാണം കഴിക്കാം. കല്യാണം കഴിക്കുന്ന അത്ര വലിയ മോശമുള്ള കാര്യമല്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കുക.
കഴിക്കുക, ഇഷ്ടമല്ലെങ്കിൽ വേണ്ട.
വേണ്ട, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആരും അതിനെ നെഗറ്റീവും ഒരുപാട്.
ഈ ബോത്ത് സൈഡ്സിനും നെഗറ്റീവ്സ് ഉണ്ട്.
അതെ, രണ്ട് സൈഡിനും ഉണ്ട്.
അപ്പം നമ്മൾക്കറിയാൻ പറ്റില്ല, നമ്മൾ എന്താ പറയാ, നോക്കി ചൂസ് ചെയ്യുക എന്തായാലും.
ഉം.
സോ യാ, നമ്മുടെ കയ്യിലാണ്.
അതെ, നമ്മുടെ ലൈഫാണ്, നമുക്ക് വേറെ. അതെ, അഡ്ജസ്റ്റ് ചെയ്യേണ്ടടുത്ത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, അണ്ടർസ്റ്റാൻഡിങ് ഉള്ളിടത്ത് അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടി വരും. എന്നാൽ മാത്രമാണ് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ ആർക്കും.
യാ, അപ്പം അത്രേ ഉള്ളൂ. Thank you so much.